നമസ്കാരം. നമ്മളെന്നുള്ളത് ഇവിടെ Thrissur Kodungallur മേത്തല ഭാഗത്താണുള്ളത്. എട്ട് സെൻറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ആയിരത്തി എഴുന്നൂറ് Square Feet നല്ല പക്ക ട്രഡീഷണൽ സ്റ്റൈലുള്ള ഒരു അടിപൊളി ഒരു വീടിൻ്റെ ഒരു വിശേഷങ്ങളാണ് നമ്മളൊന്ന് കാണിക്കുന്നത് കേട്ടോ. ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് Costford സംഘടനയാണ്. Santilal സാറാണ് ഈ വീട് Design ചെയ്തിരിക്കുന്നത്. സായ എന്ന് പറഞ്ഞാണ് ഈ വീടിൻ്റെ ഒരു പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. Yasar Savitha ദമ്പതികളുടെയാണ് വീട്. എട്ട് സെൻറ്റ് പ്ലോട്ടാണ്. മുപ്പത്താറ് ലക്ഷം രൂപയാണ് ഈ വീടിൻ്റെ ചെലവ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ലാസ്റ്റ് പറയാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഗേറ്റൊക്കെ കടന്ന് നേരെ മുറ്റത്തെത്തി. വിശാലമായിട്ടുള്ള മുറ്റം സൗകര്യങ്ങളുണ്ട്, ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് വീടിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്ത് ജാളി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് മുളയുടെ വർക്കിൽ ചെയ്തിട്ടുള്ള ഒരു വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് ആ ഒരു ചെടിയും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ച് ആ ഒരു നല്ല നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുവരാൻ പരമാവധി അവർ ശ്രമിച്ചിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ sit out, living, dining, courtyard, മൂന്ന് ബെഡ്റൂം, സ്റ്റഡി ഏരിയ, അങ്ങനെ എല്ലാം ഉൾപ്പെടുന്ന ഒരു വീടാണ് ഈ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ പ്ലാൻ ആ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഈ ഒരു ഭാഗത്തായിട്ട് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഹൈറ്റിലാണ് സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ബെഞ്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ബെഞ്ചിൻ്റെ ചാരുപടിയിൽ വരുന്നതും മുളയാണ് ചെയ്തിരിക്കുന്നത്, നാച്ചുറലായിട്ടുള്ള രീതിയിൽ. പിന്നെ അതുപോലെ ടൈലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സിറ്റ് ഔട്ടിൽ വന്നു കഴിഞ്ഞാൽ വലിയൊരു ഡോറുണ്ട്, അതേപോലെ ഒരു ബെഞ്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിൽ എടുത്ത് പറയേണ്ട കാര്യം ഇതിൻ്റെ ചുമരുകളാണ്. ചുമരുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് തേപ്പ് പ്ലാസ്റ്ററിങ് ചെയ്തിട്ടില്ല, ഒക്കെ ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള വീടാണ്. അതിൻ്റെ ഇടയിൽ മാത്രമാണ് അവർ പരിക്കം കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു റൂഫ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ആ റൂഫ് ഒന്ന് കാണിച്ചു കൊടുത്തത്. റൂഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈസ് ഓടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. റൂഫിൽ എം എസിൻ്റെ സ്ട്രക്ചർ കൊടുത്തിട്ട് ഉള്ളിൽ സീലിംഗ് ഓട്, ഫ്ലാറ്റ് ആയിട്ടുള്ള സീലിംഗ് ഓടും പുറത്ത് നമ്മുടെ സാധാരണ ഓടാണ്. ഇതിൽ രണ്ട് ടൈപ്പ് രണ്ട് തരം ഓടാണ് മേഞ്ഞിരിക്കുന്നത്. ചൂട് കുറവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ആ രീതിയിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് മരങ്ങൾ ഇവർക്ക് ഇവിടെ പഴയ ഒരു ഹോസ്പിറ്റൽ പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഹോസ്പിറ്റൽ പൊളിച്ചതിൻ്റെ ആ ഒരു ബാക്കി വന്നിട്ടുള്ള മരങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവർ കൂടുതൽ മരങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇതിൽ കാണിച്ചിട്ടുള്ള ഈ ഫ്രണ്ട് ഡോർ, ഈ ഡോർ പുതിയ മരമാണ്, ഇരുമുള്ളാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രെയിമൊക്കെ പഴയ ഡോർ പഴയ ഫ്രെയിമാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്താണ് ലിവിങ് വരുന്നത്. സിമ്പിളായിട്ടുള്ളൊരു സെറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അതിൻ്റെ ഷെൽഫും കാര്യങ്ങളൊക്കെ ആ ഒരു ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഡെക്കറേറ്റിങ് കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ യാസറിൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു കസ്റ്റമൈസിങ് കാര്യങ്ങളാണ് അവർ ചെയ്തിരിക്കുന്നത്. ഡബിൾ ഹൈറ്റിലാണ് ഈ ലിവിങ് കൊടുത്തിരിക്കുന്നത്. എം എസ് സ്ട്രക്ചർ കൊടുത്തിട്ട് രണ്ട് ടൈപ്പ് ഓടാണ് അവിടെ മേഞ്ഞിരിക്കുന്നത്. നമുക്കുള്ളിൽ കയറുമ്പോൾ ചൂട് തീരില്ല, ആ ഒരു രീതിയിൽ തന്നെയാണ് ശരിക്കും ഫീൽ ചെയ്യുന്നത്. നല്ല തണുപ്പ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സംഭവം നല്ലൊരു ഹൈലൈറ്റ് തോന്നിയിട്ടാണ്. ഈ ചാവിയുടെ സംഭവമാണ്. ആ ചാവികൾ തൂക്കിടാനായിട്ടുള്ള ഓരോ കുളത്തുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഒന്നും കൂടി സത്യം.
ഓക്കെ, പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കോട്ടിയാടാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മേലെ റൂഫിങ്ങിൽ ആ ഒരു സ്പേസ് കൊടുത്തിട്ട് അവിടുന്ന് നാച്ചുറലായിട്ടുള്ള വെളിച്ചം കിട്ടാവുന്ന രീതിയിലാണ് ഇവിടെ കോട്ടിയാട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് പോരാഞ്ഞിട്ട് അവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് വെള്ളം വീഴാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ഊഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്താണ് സ്റ്റെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഫ്രണ്ടിൽ കണ്ടിട്ടുള്ള ആ ഒരു ജാളി വർക്ക് ഈ ഒരു ഭാഗത്താണ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ക്ലോക്കൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നല്ല ഹൈലൈറ്റ് ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കോട്ടയാട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഡൈനിങ് സ്പേസ് ഇവിടെ വരുന്നുണ്ട്. ഡൈനിങ് സ്പേസിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. അവിടെയും ഇതേപോലെ ഒരു നാച്ചുറലായിട്ടുള്ള വെളിച്ചം കിട്ടാനുള്ള അതേപോലെ ആ ഒരു വെന്റിലേഷനും കാര്യങ്ങളൊക്കെ അവിടെ അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്.
സീലിംഗിലൊരു
സീലിങ്ങിൽ കൊടുത്തിട്ടുള്ള ഒരു വെന്റിലേഷൻ കാര്യങ്ങളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതൊരു പ്രത്യേക ടൈപ്പിലാണ് ആ സ്ലാബ് അവിടെ കട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ടോപ്പിലായിട്ട് സീലിങ്ങിൽ ഗ്ലാസ് ഇട്ടിട്ട് അതിൻ്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് സൈഡിൽ വരുന്ന ഒരു വെന്റിലേഷനും അവിടെ വേറെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓപ്പൺ കിച്ചണാണ്. നമുക്കിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളോ ടേബിളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഓപ്പൺ ആയിട്ടുള്ള കിച്ചൺ. പിന്നെ നമുക്ക് ഈ കോട്ടയാടിൻ്റെ ഈ ഒരു വശത്തായിട്ട് ഡൈനിങ് വാഷ് ബേസിൻ യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചില ഭാഗത്ത് മാത്രമാണ് പ്ലാസ്റ്ററിങ് വന്നിരിക്കുന്നത്, പിന്നെ ചില ഭാഗത്തൊന്നും അങ്ങനെ പ്ലാസ്റ്ററിങ് വന്നിട്ടില്ല. പിന്നെ നമ്മൾ Santilal സാറിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ Costford സംഘടന വീടിൻ്റെ മിക്ക ബെഡ്റൂമുകളിലും കണ്ടിട്ടുള്ള പ്ലാസ്റ്ററിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സുർക്കി മിശ്രിതം കൊണ്ട് ചെയ്തിട്ടുള്ള പ്ലാസ്റ്ററിങ്, ആ ഒരു പ്ലാസ്റ്ററിങ് ആണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്.
സുർക്കിയും
രണ്ട് സൈഡിലും വിൻഡോസ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സീലിങ്ങിൽ അവർ ചെയ്യുന്ന ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടുകൾ പതിച്ചിട്ടാണ് അവർ അതിൻ്റെ സ്ലാബും കാര്യങ്ങളൊക്കെ അവർ ചെയ്യാറുള്ളത്. ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പ്രകൃതി സൗഹൃദ നിർമ്മിതിയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു റൂം മാസ്റ്റർ ബെഡ്റൂമാണ്, അത്യാവശ്യം സൗകര്യമുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂം. ഈ ഒരു ഭാഗത്തായിട്ട് കിച്ചൺ, കിച്ചൺ അല്ല സോറി ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം അവിടെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂമൊക്കെ പുതിയ മോഡേൺ രീതിയിലുള്ള ഫിറ്റിങ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ കീപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ബെഡ്റൂമിലേക്കാണ് ഇവിടെ പോകുന്നത്. ഈ കാണുന്നതാണ് സെക്കൻഡ് ബെഡ്റൂം. നേരത്തെ കണ്ട മാസ്റ്റർ ബെഡ്റൂമാണ് അത്യാവശ്യം വലിപ്പം വരുന്നത്. ഇത് അതിൻ്റെ ഒരു കുറച്ച് കുറഞ്ഞ ഒരു സൈസുള്ള ഒരു സെക്കൻഡ് ബെഡ്റൂമാണ് ഇവിടെ വരുന്നത്. ഇതിൽ നമ്മൾ നേരത്തെ കണ്ട പോലെ വ്യത്യാസങ്ങളൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും സെയിം തന്നെയാണ്. സുർക്കി മിശ്രിതം കൊണ്ടുള്ള പ്ലാസ്റ്ററിങ്, സീലിംഗിൽ ഓട് വലിച്ചിട്ടുണ്ട്. അതേപോലെ എയറോളിൻ്റെ ഭാഗത്തും ജാളി വർക്ക് കൊടുത്തിട്ടുണ്ട്, വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞിട്ട് നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. ഈ ഒരു ഭാഗത്താണ് സ്റ്റെയർ കൊടുത്തത്. സ്റ്റെയറിൻ്റെ ഒരു ഏരിയ ഇത് വരുന്നത് എം എസിൽ സ്ട്രക്ചർ കൊടുത്തിട്ട് പഴയ മാവിൻ്റെ പലക, ആ ഒരു പലകയാണ് ഇവിടെ നമുക്ക് ടോപ്പിലും അതേപോലെ റൈസറിലും യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു കോട്ടിയാട്ട് ടോപ്പിൽ വരുന്ന ആ ഒരു ഇതാണ് കാണുന്നത് ഇവിടെ. പിന്നെ നമുക്ക് ഈ ഒരു ഓപ്പൺ ഏരിയയാണ് ഈ ഒരു ലിവിങ്ങിൽ വരുന്നത്. മേലെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഈ ഒരു ഭാഗം എന്ന് വരുന്ന അപ്പർ ലിവിങ്ങോ അല്ലെങ്കിൽ സ്റ്റഡി ഏരിയ ആയിട്ടാണ് ഉപയോഗിക്കാവുന്ന ഒരു ഏരിയയാണ്. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കണ്ടിരുന്നു ഈ ഒരു ഭാഗത്തായിട്ട് മുളയുടെ ഒരു പാനലിങ് ചെയ്തിട്ടുള്ള ഒരു ഭാഗം, ആ ഭാഗമാണ് ഇവിടെ കാണുന്നത്. ലൈറ്റോ. അപ്പോൾ ഇതാണ് നമുക്ക് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് നമ്മൾ താഴെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ സൈസ് തന്നെയാണ് ഇവിടെയും വരുന്നത്. ഇവിടെ രണ്ട് ഒരു വാള് നമുക്ക് ഈ ഒരു ഭാഗത്ത് സുർക്കി മിശ്രിതം കൊണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്, പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിൻഡോസ് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. അതേപോലെ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കഴിഞ്ഞ ഭാഗമാണ് നമുക്ക് ഈ ഓപ്പൺ കിച്ചൺ വരുന്നത്. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഓപ്പൺ കിച്ചണാണ്. ഇവിടെ നമുക്ക് പാർട്ടീഷനോ മറ്റുള്ള കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കബോർഡ്സും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡബിൾ ഹൈറ്റിലായ കാരണം സ്ലോ പ്രൂഫ് ആയ കാരണം നമുക്കിവിടെ ചൂടും കാര്യങ്ങളും ഫീൽ ചെയ്യുന്നില്ല. നമുക്കൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിൻഡോസിൽ വരുന്ന ആ ഒരു ഗ്ലാസ്സിൽ ഒരു പ്രത്യേകതരം ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഗ്ലാസ്സാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കബോർഡ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റാണ് ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിങ്ങിലൊക്കെ സാധാ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അപ്പുറത്ത് തൊട്ടപ്പുറത്തായിട്ട് നമുക്കൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്, അടുപ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ടും. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ഈ ഒരു ഭാഗത്തായിട്ട് കോമൺ ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിൻഡോസിൽ വരുന്ന ആ ഒരു ഗ്ലാസ്സിൽ ഒരു പ്രത്യേകതരം ഡിസൈൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഗ്ലാസ്സാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കബോർഡ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റാണ് ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിങ്ങിലൊക്കെ സാധാ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അപ്പുറത്ത് തൊട്ടപ്പുറത്തായിട്ട് നമുക്കൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്, അടുപ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ടും. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ഈ ഒരു ഭാഗത്തായിട്ട് കോമൺ ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. നമ്മൾ Kodungallur ഭാഗത്താണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് Costford സംഘടനയാണ്. ഈ വീട് Design ചെയ്തിരിക്കുന്നത് Santilal സാറാണ്. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ് Square Feet വരുന്നത്. മുപ്പത്തി ആറ് ലക്ഷം രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീടുകൾ നിർമ്മിക്കാൻ നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീടിൻ്റെ പ്ലാൻ ഞങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. Okay, thank you.